Hi friends, good evening. ഇന്നൊരു പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. വേറൊന്നുമല്ല, എന്നും രാവിലെ നമ്മൾക്ക് എങ്ങനെ പോസിറ്റീവായിട്ട് കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാം, പോസിറ്റീവായിട്ട് ഇരിക്കാനും പോസിറ്റീവായിട്ട് കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാനും പറ്റുന്ന ഒരു ചെറിയൊരു മെഡിറ്റേഷൻ, സിമ്പിളായിട്ട് എല്ലാവർക്കും പരീക്ഷിക്കാവുന്ന ഒരു കാര്യമാണ് ഞാനിതിൽ പറയുന്നത്. അതിന് ഒരുപാട് ടൈമിൻ്റെ ആവശ്യമൊന്നുമില്ല. വളരെ ഒരു 10 മിനിറ്റിൻ്റെ കാര്യമൊക്കെ ഉണ്ടാവത്തുള്ളൂ. അത് നമ്മൾ എന്നും രാവിലെ എണീറ്റ ഉടനെ അതൊരു 11 തവണ ചെയ്യാം. അതുപോലെ വൈകുന്നേരം ഈവനിങ് ടൈം ഞാൻ പറഞ്ഞു ഇന്നലെ, ഇതേപോലെ സമയത്ത് ഒരു ഈവനിങ് ഒരു 5:30-ക്കുള്ളിൽ, 5 to 6 മണിക്കുള്ളിൽ ചെയ്യാം. നമ്മൾ സൂര്യ അസ്തമയത്തിന് മുമ്പായിട്ട് ആ സമയത്ത് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. 5 to 6-ൻ്റെ ഉള്ളിൽ ചെയ്യുക വൈകുന്നേരം. പിന്നെ രാവിലെ എന്ന് പറയുമ്പോൾ നമ്മൾ എണീറ്റ ഉടനെ തന്നെ ആ ബെഡിലിരുന്നുകൊണ്ട് ഒരു 5 മിനിറ്റിൻ്റെ കാര്യമൊക്കെ ഉള്ളൂ ചെയ്യാൻ, ഒന്ന് ചെയ്യുക. അത് നമുക്ക് വളരെ പോസിറ്റീവായിട്ട് മനസ്സ് വളരെ ഹാപ്പി ആയിട്ട് നല്ലൊരു ഉണർവോടുകൂടി എണീക്കാനും നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്യാനും നമുക്ക് സാധിക്കുന്നതായിരിക്കും. കാരണം എല്ലാവർക്കും ഒരുപാട് പ്രശ്നങ്ങൾ കൂടി ജീവിക്കുന്നവരാണല്ലോ നമ്മളെല്ലാവരും. അപ്പം അതുകൊണ്ട് തന്നെ ഉണർവോടുകൂടി എണീക്കാൻ നമുക്ക് വളരെ ഉപകാരപ്രദമാകുന്ന ഒരു കാര്യം തന്നെയാണിത്. എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. Very simple. നമ്മുടെ ഈ തള്ളവിരൽ ഇങ്ങോട്ട് വയ്ക്കുക, ദീർഘശ്വാസം ഉള്ളിലോട്ട് എടുക്കുക, ബ്രീത്തിങ്, ബ്രീത്ത് ഔട്ട്. ഇങ്ങനെ ദീർഘശ്വാസം ഉള്ളിലോട്ടും ദീർഘശ്വാസം പുറത്തോട്ടും വിടുക. അതിനോട് തന്നെ നമ്മളെ മനസ്സിൽ നമ്മൾ ചിന്തിക്കണം, എൻ്റെ എല്ലാ നെഗറ്റീവും ഞാൻ പുറത്തോട്ട് വിടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ആ വലിച്ചെടുത്ത ദീർഘശ്വാസത്തിനെ വലിച്ചെടുത്തിട്ട് പുറത്തോട്ട് വിടുന്ന സമയം എൻ്റെ എല്ലാ നെഗറ്റിവിറ്റീസിനെയും ഞാൻ പുറന്തള്ളുന്നു എന്ന് മനസ്സിൽ കരുതിക്കൊണ്ട് പുറത്തേക്ക് വിടുക. കാമായിട്ടിരിക്കാൻ ശ്രമിക്കുക. അങ്ങനെ ഒരു 11 തവണ ഡെയിലി മോർണിംഗ് ആൻഡ് ഈവനിങ് ചെയ്യാൻ ശ്രമിക്കുക. ഇത്രയേ ഉള്ളൂ. Very simple. നമുക്ക് വളരെ ഉണർവ് ഉണ്ടാകാൻ നമുക്ക് സഹായിക്കും. പിന്നെ അതിനോടൊപ്പം തന്നെ നമുക്ക് മറ്റൊരു കാര്യം കൂടി ചെയ്യാം. രാവിലെ എണീറ്റിട്ട് അതുപോലെ തന്നെ ഈവനിങ് രണ്ട് പ്രാവശ്യം ഡെയിലി 2 ടൈംസ് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കാര്യം കൂടിയാണ് സൂര്യ നമസ്കാരം എന്ന് പറയും. അതെനിക്കിപ്പോൾ ഇവിടെ ചെയ്ത് കാണിച്ചു തരാനുള്ള ഒരു സൗകര്യക്കുറവ് കൊണ്ടാണ് എനിക്കത് ചെയ്യാൻ പറ്റാത്തത്. അത് നിങ്ങൾക്ക് യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ കിട്ടാവുന്നതാണ്. ഇതിനൊക്കെ താല്പര്യമുള്ളവർക്ക് ചെയ്യാം, എല്ലാവർക്കും ഇതിനോട് താല്പര്യം ഉണ്ടാവത്തില്ല. പക്ഷെ ഞാൻ ഈ പറഞ്ഞത് വളരെ സിമ്പിളായ ഒരു കാര്യമാണ്. സൂര്യ നമസ്കാരം കുറച്ച് ടൈം എടുത്ത് ചെയ്യേണ്ട ഒന്നാണ്, ശരീരം ഇളകി ചെയ്യേണ്ട ഒന്നാണ്. പക്ഷെ അത് ചെയ്യുന്നതിലോടുകൂടി നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട് എന്നാണ് പറയാനുള്ളത്. അതിനെക്കുറിച്ച് ഞാൻ നാളേക്ക് പറഞ്ഞുതരാം. അപ്പോൾ സൂര്യ നമസ്കാരം ചെയ്യാൻ ശ്രമിക്കുക. യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ കിട്ടുന്നതാണ്. അത് ചെയ്തിട്ട് നമ്മുടെ രണ്ട് കൈ ഇങ്ങനെ കൂട്ടിത്തിരുമുക. എന്നിട്ട് ആ ചൂട് നമ്മുടെ കണ്ണിലോട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് 1 ടൈം ദീർഘശ്വാസം എടുത്തിട്ട് വായിലൂടെ ബ്രീത്ത് ഔട്ട് ചെയ്യുക, പുറത്തേക്ക് വിടുക, പുറന്തള്ളുക. ഇത്രയും മതി, ഇത്രയേ ഉള്ളൂ. എന്നിട്ട് രാവിലെ എണീറ്റ് എല്ലാവരും അവരവരുടെ കാര്യങ്ങളിലോട്ട് പോവുക. ഇത് മസ്റ്റായിട്ട് ഒന്ന് ചെയ്യാൻ ശ്രമിക്കുക. ഞാൻ എന്നും ഡെയിലി ചെയ്യുന്നതാണ്, നിങ്ങളൊന്ന് ചെയ്യാൻ ശ്രമിക്കുക. എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.